Zodi, ഈ തൂക്കി എനിക്ക് തരുമോ? ഇതിലെന്താ എനിക്ക് തരാൻ കഴിയാ പോത്തിന്ന്?
ഈ തൂക്കിലോ?
യെസ്.
ബാ. നല്ല അടിച്ച പൊറോട്ടയും പത്തിരിയും അതിന്റെ മുകളിലേക്ക് നല്ല തേങ്ങാപ്പാൽ വെച്ച് വറ്റിച്ചെടുത്ത ഞണ്ടും കൂന്തളും കല്ലുമ്മക്കായും ചെമ്മീനൊക്കെ ഉള്ള കറി വെച്ചിട്ട് വീണ്ടും പൊറോട്ടയും പത്തിരിയും വെച്ചിട്ട് ആ വറ്റിച്ച മീൻകറി ഇങ്ങനെ ഒഴിച്ച് ദമ്മാക്കി എടുക്കുന്നതാണ് പൊതിയിലെ കടലിൻറെ ബർക്കത്ത്. സാധനം റെഡി, സാധനം റെഡി.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ
കൊള്ളാം. കടലിൻറെ ബർക്കത്ത് കടലിൻറെ ബർക്കത്ത് തന്നെ, അടിപൊളി, സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉള്ള ഫുഡാണ്. നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന മാതിരി നല്ല നൊസ്റ്റാൾജിക് ഫീലുള്ള ഫുഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം.
മീനും മണക്കും നടുക്കടലിൽ കൊണ്ടാൽ.